പല സ്ത്രീകൾക്കും അലട്ടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് മേൽചുണ്ടിലെ ഒരു രോമ വളർച്ച. അത് കുറച്ചായാൽ കുഴപ്പമില്ല, ചിലർക്ക് അത് വളരെയധികം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചിലരത് ഫേഷ്യൽ ചെയ്യും, ചിലരത് വടിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് മാറ്റാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ചില കൂട്ടുകളെ കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. സ്ത്രീകളിൽ പലരും നേരിടുന്ന പ്രശ്നമാണ് മുഖത്തെ രോമ വളർച്ച. മുഖത്തെ രോമ വളർച്ചയിൽ തന്നെ അധിക പേർക്കും ഏറ്റവും അധികം പ്രശ്നം മേൽചുണ്ടിന് മുകളിൽ വളരുന്ന വളരുന്ന രോമമാണ്. പലപ്പോഴും ഹോർമോൺ മാറ്റങ്ങളാണ് ഈ രോമ വളർച്ചയ്ക്ക് പിന്നിൽ. രോമങ്ങൾ നീക്കം ചെയ്യുക എന്നല്ലാതെ സ്ഥിരമായി പരിഹാരമൊന്നും അതിനില്ല. രോമവളർച്ച കുറയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ചെയ്യേണ്ടത്. ഇതിന് സഹായകമാകുന്ന ചില പൊടിക്കൈകൾ നമുക്ക് നോക്കാം എന്തൊക്കെയുള്ളത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പാലും മഞ്ഞളും ചേർത്ത് തയ്യാറാക്കുന്ന പേസ്റ്റാണ്. ഇതിനായി ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും പാലും യോജിപ്പിച്ച് തിക്ക് പേസ്റ്റായിട്ട് മാറ്റുക മാറ്റിയിടുക. ഇത് ചുണ്ടിന് മുകളിൽ തേച്ച് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റിന് വെച്ച് ശേഷം വെള്ളം ഒഴിച്ച് കഴുകി കളയുക. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യണം. അടുത്തത് ചെറുനാരങ്ങ നീരും പഞ്ചസാരയും ചേർത്തൊരു വാക്സ്. ഇതിനായി രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂൺ ചെറുനാരങ്ങ നീര്, ഒരു സ്പൂൺ വെള്ളം എന്നിവ യോജിപ്പിച്ച് ഈ മിശ്രിതം ഒന്ന് ചൂടാക്കണം. ശേഷം ഇത് ആറാൻ വെക്കണം. അല്പം കട്ടിയായ ഈ വാക്സ് ഒരു വിരലോ മറ്റോ ഉപയോഗിച്ച് ചുണ്ടിന് മുകളിൽ തേക്കണം. ഇതിന് മുകളിലായി ഒരു കഷ്ണം തുണിയും അമർത്തി വെക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പപ്പായയും മഞ്ഞളും ചേർത്ത മാസ്കാണ്. അതായത് പച്ചപ്പപ്പായ അരച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ളു മഞ്ഞളും ചേർത്ത് പേസ്റ്റ് ആക്കിയെടുത്ത് ഇത് ചുണ്ടിന് മുകളിൽ തേച്ച് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വെക്കുക. ശേഷം വെള്ളം ഉപയോഗിച്ച് ഇത് കഴുകിക്കളയാം. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പയിൻ രോമവളർച്ച മന്ദഗതിയിൽ ആക്കുന്ന ഒരു പദാർത്ഥമാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ മൂന്ന് കൂട്ടുകൾ വീട്ടിൽ പരീക്ഷിക്കുക. ഇതിൽ നമുക്ക് കെമിക്കലുകളുള്ള ഒരു ഐറ്റംസും ഇല്ല, നമ്മുടെ ശരീരത്തിന് കേടുപാടാക്കുന്ന ഒരു ഐറ്റംസും ഇല്ല. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നത് ആണ്. പിന്നെ അമിതമായ രോമവളർച്ച ഇത് ഇത് ഉപയോഗിച്ച് മാറിയിട്ടില്ലെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ കാണുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യങ്ങൾ.